ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്നലത്തെ ഒത്തിരി വർക്കുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫോണൊന്നും കുത്തിയിടാനായിട്ട് ഓർമ്മിച്ചില്ല. കടലിൽ വന്നിരുന്നത് മാത്രമേ ഞാൻ ഓർക്കുന്നുള്ളൂ. ഉറങ്ങിപ്പോയി. 4:30-ക്കാണ് ജസ്റ്റ് എഴുന്നേറ്റത്. നോക്കിക്കഴിഞ്ഞപ്പം സമയം വൈകിയിരുന്നു. സമയം നമ്മൾ സാധാരണ പ്രാർത്ഥിക്കുന്ന സമയം, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയം കടന്നുപോയി. എങ്കിലും അത് മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും നമുക്ക് ഒരുമിച്ച് അല്പനേരമെങ്കിലും പ്രാർത്ഥിക്കാമെന്ന് കരുതുകയാണ്. നല്ല ദൈവത്തിന് നന്ദി പറയുന്നു. ഇവിടെ ഒട്ടും റേഞ്ചുള്ള ഒരു സാഹചര്യം അല്ല, താഴത്താണ് നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ നമുക്കതിനുള്ള അവസരം ഈശോ ഒരുക്കി എന്ന് നമുക്ക് കരുതാം. ഇന്ന് രാവിലെ പ്രാർത്ഥിക്കാനായിട്ട് ഒരുമിച്ച് ഇരിക്കുകയും എന്നാൽ സാധിക്കാതെ പോവുകയും ചെയ്ത എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർമ്മിക്കുന്നു. നമുക്കറിയാം, ഈശോ ഈ ഒരു സാഹചര്യത്തെ നയിക്കുന്ന രീതിയിൽ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകാം. നമുക്കൊരു നിമിഷം സ്തുതിക്കാം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ. കർത്താവ് യേശുവെ, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ കടന്നു പോകുന്ന എല്ലാ സാഹചര്യങ്ങളും അവിടുത്തെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടതെന്തെന്ന് അവിടുന്ന് അറിയുന്നു. ഞങ്ങളെ അവിടുന്ന് കരം പിടിച്ച് നടത്തുന്നു. അവിടുത്തെ കരുണയിലും പരിപാലനയിലും ഞങ്ങളെ ആശ്രയിക്കുവാൻ അങ്ങ് തന്നെ കൃപ തരുന്നു. അങ്ങയുടെ കരുണയിൽ ആശ്രയിക്കുന്നവർക്ക് അങ്ങ് ശിക്ഷാവിധി ആകുന്നില്ല, മറിച്ച് അങ്ങ് രക്ഷയുടെ കവാടമാകുന്നു. ഏറ്റവും വലിയ പാപിക്കാൻ അങ്ങയുടെ ആശ്രയിക്കാനുള്ള ഏറ്റവും വലിയ അവകാശം. ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു. അങ്ങയിൽ ശരണപ്പെടാതെയും അങ്ങയിൽ വിശ്വസിക്കാതെയും അങ്ങയിൽ ഇരിക്കുന്ന സകലർക്കും വേണ്ടി ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹാലേലൂയ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലത്തിലെ ദുരാത്മാക്കളോടുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂര ഭരണത്തിൽ രക്ഷിക്കാൻ വരണമേ. അങ്ങയെയാണല്ലോ തിരുസഭ തന്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത്. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്ന അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചുക്കളെ അടിപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ. കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുൻപിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളിത്താഴ്ത്തണമേ. അവൻ മേലാൽ ഒരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് നമ്മളെ സമർപ്പിക്കാം. അമലോത്ഭവയും നമ്മുടെ ആയുസിന്റെ 14-ാമത്തെ വർഷത്തെ വയസ്സിനെ നമുക്ക് സമർപ്പിക്കാം. അമലോത്ഭവയും ഏറ്റവും മഹത്വമുള്ള കന്യകയും കരുണയുടെ മാതാവും സ്വർഗത്തിന്റെ രാജ്ഞിയും പാപികളുടെ സങ്കേതവുമായ മറിയമേ, അമ്മയുടെ വിമല ഹൃദയത്തിന് ഞാൻ എന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ജീവിതവും എനിക്കുള്ളതെല്ലാം, ഞാൻ എന്തായിരിക്കുന്നുവോ അതെല്ലാം അങ്ങേക്ക് പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ശരീരത്തെ, ഹൃദയത്തെ, ആത്മാവിനെ അങ്ങേക്ക് നൽകുന്നു. എൻ്റെ ക്രൈസ്തവ ദൈവവിളി അമ്മയെ ഭരമേൽപ്പിക്കുന്നു. അമ്മയുടെ സംവിധാനം അനുസരിച്ച് എന്നെ നിത്യജീവിതത്തിലേക്ക് നയിക്കണമേ. ക്രൈസ്തവ പുണ്യങ്ങളുടെ വിശിഷ്യ സ്നേഹത്തിന്റെയും ശുദ്ധതയുടെയും പരിശീലനത്തിന് എല്ലാവർക്കും മാതൃകയാകത്തക്കവണ്ണം സുവിശേഷം അനുസരിച്ചുള്ള ഒരു ജീവിതം നയിച്ചുകൊള്ളാമെന്നും അമ്മയുടെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിന് സർവാത്മന പ്രയത്നിക്കാമെന്നും ഞാനിത് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമുക്ക് വിശുദ്ധ ഫൗസ്റ്റീനയിലൂടെ ലഭിച്ച ദൈവകരുണയുടെ സന്ദേശത്തെ നമുക്ക് ശ്രവിക്കാം. 577-ാമത്തെ സന്ദേശം. ഒരിക്കൽ എൻ്റെ കുമ്പസാരക്കാരൻ പ്രായശ്ചിത്തമായി പിതാവിനും പുത്രനും ചൊല്ലുവാൻ പരിശുദ്ധാത്മാവിന് സ്തുതി എന്ന് ചൊല്ലുവാൻ പറഞ്ഞു. പല പ്രാവശ്യം ഞാൻ തുടങ്ങിയെങ്കിലും വളരെ സമയം എടുത്തിട്ടും എനിക്ക് പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല. കാരണം എൻ്റെ ആത്മാവ് ദൈവിക സായുജ്യത്തിലായിരുന്നതിനാൽ പ്രാർത്ഥന പൂർത്തിയാക്കുവാൻ എനിക്ക് കഴിഞ്ഞില്ല. മിക്കപ്പോഴും ദൈവത്തിന്റെ മഹിമയാൽ ഞാൻ വലയം ചെയ്യപ്പെടുകയും അവിടുത്തോട് സ്നേഹത്തിൽ ഒന്നായി ലയിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ചുറ്റും നടക്കുന്നത് എനിക്ക് അജ്ഞാതമാണ്. ഈ ചെറിയ പ്രാർത്ഥന ചൊല്ലുവാൻ ഞാൻ വളരെയധികം സമയം എടുക്കുന്നുവെന്നും ചിലപ്പോൾ പൂർത്തിയാക്കുവാൻ സാധിച്ചില്ല എന്നും എൻ്റെ കുമ്പസാരക്കാരനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം കുമ്പസാര കൂട്ടിൽ വെച്ച് തന്നെ അത് ചൊല്ലുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഞാൻ പൂർണ്ണമായും ദൈവൈക്യത്തിലാവുകയും എത്ര ശ്രമിച്ചിട്ടും പ്രാർത്ഥന തുടങ്ങുവാൻ സാധിക്കാതെ വരികയും ചെയ്തു. അപ്പോൾ കുമ്പസാരക്കാരൻ അദ്ദേഹം ചൊല്ലിത്തരുന്നത് ഏറ്റു ചൊല്ലുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ എല്ലാ വാക്കുകളും ഏറ്റുപറഞ്ഞു. എന്നാൽ ഓരോ വാക്കും ഉച്ചരിച്ചപ്പോൾ ഞാൻ പേര് പറയുന്ന വ്യക്തിയിൽ ഞാൻ ആമഗ്നയായി. പ്രിയമുള്ളവരെ, ഇത് ഇത് നമ്മുടെ വിശുദ്ധ ഫൗസ്റ്റീനയുടെ ജീവിതത്തിൽ അനുഭവപ്പെട്ട ഈ ഒരു കാര്യം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഓരോ കാര്യങ്ങളാണ്. കാരണം നമ്മൾ എത്രമാത്രം ദൈവികമായ കാര്യങ്ങളെക്കുറിച്ച് ഹൃദയവിശുദ്ധിയോടുകൂടി ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കുന്നു, അത്രമാത്രം നമുക്ക് ദൈവിക രഹസ്യങ്ങളെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും ആഘോഷിക്കുവാനുമായിട്ട് നമുക്ക് സാധിക്കും. ഞാനിപ്പോൾ എൻ്റെ കുട്ടിക്കാലം ഓർമ്മിക്കുകയാണ്. വീട്ടിലെ വളരെ ചെറുതായിരുന്ന സമയത്ത് ഏകദേശം 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആണ് വീട്ടിലെ ജോലിക്ക് വന്നിരുന്ന ഒരു സഹോദരി, വളരെ ദരിദ്രയായ പാവപ്പെട്ട, സ്കൂൾ വിദ്യാഭ്യാസം പോലും പൂർത്തിയാക്കുവാൻ സാധിക്കാതെ വന്നിരുന്ന ഒരു സഹോദരിയായിട്ടുള്ള ഒരു ചേച്ചി. ആ ചേച്ചി വളരെ ദരിദ്രമായൊരു കുടുംബത്തിൽ നിന്നും പശ്ചാത്തലത്തിൽ നിന്നുമാണ് അവർ വരുന്നത്. വീട്ടിൽ ജോലിക്ക് വന്ന സമയത്ത് അവര് ദൈവകരുണയുടെ പ്രാർത്ഥനകൾ, പ്രത്യേകിച്ച് ദൈവകരുണയുടെ നൊവേന, ദൈവകരുണയുടെ തിരുനാളിനെ കുറിച്ചുള്ള ഈശോയുടെ വെളിപ്പെടുത്തലുകൾ, ദൈവകരുണയുടെ ജപമാലയെക്കുറിച്ചുള്ള വെളിപ്പെടുത്തൽ, ദൈവകരുണയുടെ തിരുമണിക്കൂറിനെ കുറിച്ചുള്ള വെളിപ്പെടുത്തൽ, ദൈവകരുണയുടെ പ്രധാനപ്പെട്ട സന്ദേശങ്ങൾ ജാഗ്രതയോടെ പാലിക്കേണ്ടത് എല്ലാം ആ സഹോദരി എഴുതി, സ്വന്തം ഡയറിയിൽ എഴുതി എനിക്ക് കൊണ്ടുവന്ന് തന്നിരുന്നു. എന്തുകൊണ്ട് തന്നുവെന്ന് അല്ല, മറിച്ച് ആ വ്യക്തിക്ക് അത് വലിയ ഉപകാരമുള്ള പ്രാർത്ഥനയായിട്ട് തോന്നുകയും അത് ചൊല്ലുക എന്ന് പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്ന് തരികയും ചെയ്തു. അപ്പൊ ഞാനത് ആ സമയത്ത് വീട്ടിലത് ഞാനതെടുത്ത് വായിക്കുകയും, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമാണ്, 5ഓ 6ഓ 7ഓ ആ ഒരു സമയമാണ്, 6ലൊക്കെ പഠിക്കുന്ന സമയമാണ് കൃത്യമായിട്ട്. അപ്പം അത് എടുത്ത് ഞാനത് വായിക്കുകയും അന്ന് തൊട്ട് ദൈവകരുണയുടെ തിരുനാൾ ആചരിക്കാനായിട്ട് ഉള്ള പ്രേരണ ലഭിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്ത് ദൈവകരുണയുടെ നൊവേനയുടെ പ്രാർത്ഥന അവസാനിക്കുന്ന ഒരു സ്വർഗസ്ഥനായ പിതാവേലും ഒരു നന്മ നിറഞ്ഞ മറിയും ഒരു ത്രിസ്തുതി എന്ന പ്രാർത്ഥനയിലാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന വാക്ക് ഉച്ചരിക്കുമ്പോൾ നമുക്ക് അതിനപ്പുറത്തേക്ക് പോകാനായിട്ട് സാധിക്കുകയില്ല. കാരണം സ്വർഗം, സ്വർഗസ്ഥനായ പിതാവ്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നൊക്കെയുള്ളത് വലിയ ദൈവിക രഹസ്യങ്ങളായിട്ട് പരിശുദ്ധാത്മാവ് ഓർമ്മപ്പെടുത്തിയ സമയം ഓർക്കുകയാണ്. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മൾ എന്തുമാത്രം വിശുദ്ധിയിൽ നിലനിൽക്കുന്നുവോ, എന്തുമാത്രം. അതിനുശേഷം എനിക്ക് പിന്നീട് ആ ഒരു സെമിനാരിയിലൊക്കെ ചേർന്ന് വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു പ്രാർത്ഥന അങ്ങനെ ധ്യാനിക്കാനായിട്ട് പിന്നീട് എനിക്ക് പറ്റിയിട്ടില്ല എന്ന് ഞാൻ ഈ നിമിഷം ഓർമ്മിക്കുകയാണ്. അപ്പം വിശുദ്ധ ഫൗസ്റ്റീന ഇവിടെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന പ്രാർത്ഥന, ആ പിതാവ് എന്നുള്ള വാക്ക് തന്നെ വിശുദ്ധ ഫൗസ്റ്റീനയെ അതിലേക്ക് ലയിപ്പിക്കുക.
പുത്രൻ എന്ന വാക്ക് തന്നെ ഈ ദൈവമെന്ന യാഥാർത്ഥ്യം, അവൻ ഏറ്റെടുത്ത ശൂന്യത, ആ ശൂന്യത പിതാവിനോടുള്ള അനുസരണവും എന്നോടുള്ള സ്നേഹവുമായിരുന്നു. അവൻ എൻ്റെ ഭാരങ്ങൾ ഏറ്റെടുത്തു, എൻ്റെ വേദനകൾ ഏറ്റെടുത്തു, എൻ്റെ മരണം ഏറ്റെടുത്തു, എനിക്ക് വേണ്ടിയുള്ള ശിക്ഷ ഏറ്റെടുത്തു. അങ്ങനെ എൻ്റെ രക്ഷയായി തീർന്നു, എൻ്റെ ജീവനായി തീർന്നു. ഇതുപോലെ ജീവിത പരിശുദ്ധാത്മാവെന്ന് പറയുമ്പോഴും നമ്മുടെ ജീവിതം അതിലേക്ക് ലയിക്കുകയാണ്, അതിനപ്പുറത്ത് വേറൊന്നും ഇല്ല. അങ്ങനെ ഒരു രഹസ്യത്തിലേക്ക് വിശുദ്ധ ഫൗസ്റ്റീന ഇറങ്ങി വന്നത്, ഇവിടെ ഉയർത്തപ്പെട്ടത് അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങിച്ചെന്നത് ദൈവത്തിന്റെ കരുണയാലാണ്. അതുപോലെ തന്നെയാണ് ഓരോ ആത്മാവും എത്തിച്ചേരേണ്ട അവസ്ഥ. നമുക്ക് നഷ്ടപ്പെട്ടു പോയ കൃപകൾ നമുക്ക് വീണ്ടെടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. ഞാൻ എൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ഓർത്തത് തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷത്തോടെയും വേദനയോടും കൂടി തന്നെയാണ്. കാരണം ആ ഒരു അനുഭവം എന്തുകൊണ്ടാണ് പിന്നീട് ആഴത്തിലേക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കാതെ പോകുന്നത്? തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം വേറെ എവിടേക്കോ വില കൊടുത്തു പോകുന്ന ജീവിതമായിട്ട് മാറി. നമ്മുടെ ഹൃദയ ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർ ദൈവത്തെ കാണും എന്ന വചനം നമുക്ക് പലപ്പോഴും അതൊരു തിരുവചനം മാത്രമായിട്ട് നിൽക്കുകയാണ്. ആ തിരുവചനം ജീവനുള്ള വചനവും സജീവവും ഊർജ്ജസ്വലവും ഇന്നലെയും ഇന്നും എന്നും ഒരേപോലെയുള്ള വചനവുമായിട്ടുള്ള ആ തിരുവചനത്തെ നമ്മൾ എത്രമാത്രം ആഴത്തിലേക്ക് ഗ്രഹിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് ദൈവത്തെ കാണുവാൻ സാധിക്കും, ദൈവത്തിൽ ലയിക്കുവാൻ സാധിക്കും, ദൈവത്തോട് ഒന്നായി തീരുവാൻ സാധിക്കും. നമ്മുടെ മേന്മ കൊണ്ടല്ല, മറിച്ച് അവൻ ഇമ്മാനുവേൽ ആയതുകൊണ്ടാണ്. അവൻ നമ്മളിൽ വസിക്കാൻ ആഗ്രഹിക്കുന്ന, തീക്ഷ്ണതയോടെ നമ്മളെ അഭിലഷിക്കുന്ന ദൈവമായതുകൊണ്ടാണ്. നമുക്കതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ഈ ദൈവിക രഹസ്യം ആസ്വദിക്കുന്നവരായിട്ട് ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം ഇവിടെ വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് ദൈവം നിയോഗിച്ചു കൊടുത്ത കുമ്പസാരക്കാരൻ വളരെ വിവേകത്തോടെ ഇടപെടുകയാണ്. കുമ്പസാരക്കൂട്ടിൽ വെച്ച് വീണ്ടും അത് ആവർത്തിക്കാൻ പറയുന്നു. ആവർത്തിക്കാൻ പറ്റാതെ വരുമ്പോൾ അദ്ദേഹം വീണ്ടും ശ്രദ്ധിക്കുകയാണ്, ഇത് പൈശാചികമായ എന്തെങ്കിലും പ്രതിസന്ധിയാണോ? കാരണം പ്രവാചകന്റെ ആത്മാവ് പ്രവാചകന് വിധേയമാണെങ്കിൽ എന്തുകൊണ്ട് ഇവൾക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കാൻ പോലും അനുവദിക്കാത്തൊരു സാഹചര്യം കാണിക്കുന്നു? അപ്പോൾ അത് ശരിക്കും ആ വിശുദ്ധ ഫൗസ്റ്റീനയില് എന്തെങ്കിലും തെറ്റായ ഇടപെടലുകളുണ്ടോ എന്നറിയാൻ വേണ്ടി അദ്ദേഹത്തെ പരിശുദ്ധാത്മാവ് നയിക്കുകയാണ്. പരിശുദ്ധാത്മാവ് എന്താണ് ചെയ്തത്? പരിശുദ്ധാത്മാവ് അദ്ദേഹത്തെ കൊണ്ട് ആ പ്രാർത്ഥന ഏറ്റുചൊല്ലുവാൻ പ്രേരിപ്പിക്കുക. എന്നാൽ വിശുദ്ധ ഫൗസ്റ്റീന അത് ഏറ്റുചൊല്ലുന്നു, ഒരു തടസ്സവുമില്ലാതെ. പക്ഷെ ഓരോ വാക്കും ഉച്ചരിക്കുമ്പോൾ ആ ദൈവിക യാഥാർത്ഥ്യത്തിലേക്ക് ആഴപ്പെടുകയാണ്. നമുക്ക് നമ്മുടെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവം ജീവിക്കുന്ന ദൈവമാണ്, ഏക സത്യ ദൈവമാണ്. ഈ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈ ഭൂമിക്ക് മുകളിൽ എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. അത് എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി ജീവൻ തന്ന എൻ്റെ ദൈവം ആണ്. എൻ്റെ പിതാവായ ദൈവം, എൻ്റെ പുത്രനായ ദൈവം, എൻ്റെ പരിശുദ്ധാത്മാവായ ദൈവം, എൻ്റെ പരിശുദ്ധ ത്രിത്വമാകുന്ന ത്രിയേക ദൈവം, എൻ്റെ ദൈവം, സ്നേഹം തന്നെയായ ദൈവം, കരുണയാകുന്ന ദൈവം. നമുക്ക് ആ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും, പ്രത്യേകിച്ച് നാളെ നടക്കാനിരിക്കുന്ന സാൻ പിയോ സെന്ററിന്റെ കൂദാശ കർമ്മത്തെ പ്രത്യേകമായിട്ട് പ്രാർത്ഥനാപൂർവ്വം നമുക്ക് സമർപ്പിക്കാം. അതോടൊപ്പം ഇനിയുള്ള ഓരോ കാര്യങ്ങളും ഓരോ സമയവും വളരെ വിലപ്പെട്ടതാണ്. ഏറ്റവും ഉപയോഗത്തോടു കൂടി അത് പൂർത്തീകരിക്കാനും അത് നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നൊരു ഗിഫ്റ്റാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മുടെ ദൈവകരുണയുടെ തിരുനാളിന് വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ആ വലിയ കൃപയുടെ ദിവസം. എൻ്റെ നഷ്ടപ്പെട്ട കൃപകളെ വീണ്ടും എടുക്കാൻ പറ്റുന്ന, എൻ്റെ ആത്മാവിന് ഉൾക്കൊള്ളാൻ പറ്റുന്ന എൻ്റെ പൂർണ്ണമായ കൃപ സ്വീകരിക്കുന്ന ദിവസം. നമുക്ക് ആ വലിയ കൃപയുടെ ദിനത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവകരുണയുടെ നൊവേന നമുക്ക് അർപ്പിക്കാം. അഞ്ചാം ദിവസം കത്തോലിക്ക തിരുസഭയിൽ നിന്നും വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളെ ഇന്ന് എൻ്റെ അടുക്കൽ കൊണ്ടുവരിക. എൻ്റെ കരുണക്കടലിൽ അവരെ മുക്കിയെടുക്കുക. എൻ്റെ കഠിന വേദനയുടെ സമയത്ത് സഭയാവുന്ന എൻ്റെ ശരീരത്തെയും ഹൃദയത്തെയും അവർ കീറിമുറിച്ചു. അവർ സഭയുമായി ഐക്യത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ എൻ്റെ മുറിവുകൾ സുഖപ്പെടുകയും അങ്ങനെ എൻ്റെ സഹനം കുറയുകയും ചെയ്യും. ഏറ്റവും കരുണയുള്ള ഈശോയെ, നന്മയുടെ ഉറവിടമേ, അങ്ങയുടെ പ്രകാശം അന്വേഷിക്കുന്നവരെ അങ്ങ് നിരസിക്കുകയില്ലല്ലോ. വേർപിരിഞ്ഞു പോയ ആത്മാക്കളുടെ സഹോദരങ്ങളുടെ ആത്മാക്കളെ അങ്ങയുടെ ദയാപൂർണമായ ഹൃദയത്തിൽ സ്വീകരിക്കണമേ. അങ്ങയുടെ പ്രകാശം നൽകി സഭയുടെ കൂട്ടായ്മയിലേക്ക് അവരെ ആനയിക്കണമേ. അങ്ങയുടെ അനുകമ്പാർദ്രമായ ഹൃദയത്തിൽ നിന്നും അകന്നു പോകുവാൻ അവരെ അനുവദിക്കരുതേ. പകരം അവർ അങ്ങയുടെ കരുണയുടെ സമൃദ്ധിയെ പുകഴ്ത്തുവാനിടയാവട്ടെ. നിത്യനായ പിതാവേ, വേർപിരിഞ്ഞു പോയ സഹോദരങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അങ്ങയുടെ പ്രസാദവരത്തെ നിരസിച്ച് മനഃപൂർവ്വം തെറ്റിൽ നിലനിൽക്കുന്നവരുടെ മേൽ അങ്ങയുടെ കൃപാകടാക്ഷം തിരിക്കണമേ. അവരുടെ തെറ്റുകളെ അങ്ങ് പരിഗണിക്കരുതേ. അങ്ങയുടെ പുത്രന് അവരോടുള്ള സ്നേഹവും അവർക്ക് വേണ്ടി ഏറ്റ സഹനവും അവർക്ക് ഈശോയുടെ അനുകമ്പ നിറഞ്ഞ ഹൃദയത്തിലുള്ള സ്ഥാനവും അങ്ങ് പരിഗണിക്കണമേ. അങ്ങയുടെ മഹനീയമായ കരുണയെ പാടിപ്പുകഴ്ത്തുവാൻ അവരെയും അങ്ങയുടെ സവിധത്തിലേക്ക് അടുപ്പിക്കണമേ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. ഇന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാവരുത്, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെ സൃഷ്ടാവുമായ ഏകദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രൻ ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈ ദശകം നമുക്ക് അവിശ്വാസികളുടെയും പരിശുദ്ധ കത്തോലിക്ക സഭയിൽ നിന്ന് വേർപിരിഞ്ഞു പോയ സകലരെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഇനിയുള്ള ദശകത്തെ നമുക്ക് നമ്മുടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന എല്ലാ ഉത്തരവാദിത്തങ്ങളും അതിന്റെ പൂർണ്ണതയിൽ പൂർത്തീകരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ ജീവിതാന്തം നേർന്ന കടമകളെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ ബലഹീനതകളെയും പോരായ്മകളെയും നമ്മളെക്കുറിച്ചുള്ള തിരുഹിതം പൂർത്തീകരിക്കാൻ പറ്റാത്ത എല്ലാ തടസ്സങ്ങളെയും നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ദൈവം നമ്മളെ ഭരമേൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും പൂർത്തീകരിക്കാൻ നമുക്ക് ആഗ്രഹിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നീ ബലഹീനമാകുമ്പോൾ നിന്റെ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പ്രകടമാകുന്നുള്ള വചനം അഭിഷേകമാകാൻ വേണ്ടി സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. സാൻ ബിയോ സെന്ററിന്റെ എല്ലാ ബ്ലെസ്സിങ്ങിന്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെടാൻ വേണ്ടി നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മളോട് ദൈവം ആഗ്രഹിക്കുന്ന നമ്മളിലൂടെ പൂർത്തീകരിക്കേണ്ട എല്ലാ ദൈവിക പദ്ധതികളെയും സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മളിലൂടെ ഈശോയെ അറിയേണ്ട സകലരെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മളിലൂടെ പൂർത്തീകരിക്കപ്പെടേണ്ട നന്മയുടെ അവസരങ്ങളെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ ജീവിതത്തിന്റെ ദൈവം ആഗ്രഹിക്കുന്ന പരിപൂർണതയെ സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിന് ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്താത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് നമ്മളെക്കുറിച്ച് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലൂടെ വെളിപ്പെട്ട ഈശോയുടെ തിരുഹൃദയത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും നമുക്ക് ദൈവകരുണയ്ക്കായിട്ട് പൂർത്തീകരണത്തിനായിട്ട് നമ്മുടെ ജീവിതത്തിലും തിരുസഭയിലും ലോകം മുഴുവനും നിറവേറാനായിട്ട് സമർപ്പിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് ഞങ്ങൾ വളരെ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ ഇടയിൽ രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും അവിടുത്തെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ദിവസങ്ങളിൽ ഒക്കെ ഏറ്റവും പൂർണ്ണതയോടുകൂടി, ഏറ്റവും ആരോഗ്യത്തോടുകൂടി, ദൈവം ആഗ്രഹിക്കുന്ന ആഗ്രഹത്തോടുകൂടി, ആരോഗ്യത്തോടുകൂടി വ്യാപരിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും പ്രാർത്ഥന പ്രത്യേകമായിട്ട് ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ ദൈവഹിതം നിറവേറ്റുന്നതിന് തടസ്സം നിൽക്കുന്ന എല്ലാ മേഖലകളിലും വിശുദ്ധീകരിക്കപ്പെടാനായിട്ട് പ്രത്യേകം നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 നിത്യപിതാവേ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുതനും ഞങ്ങളുടെ കർത്താവിന്റെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു. ഈ സമയത്ത് വളരെ പ്രത്യേകമായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ തിരുഹിതം മാത്രം ജീവിതാവസാനം വരെ ഞങ്ങളുടെ ജീവിതം നിറവേറട്ടെ. അവിടുത്തെ തിരുഹിതം നിറവേറ്റാനുള്ള കൃപയും ശക്തിയും വിശ്വസ്തതയും നൽകി, ജ്ഞാനവും എളിമയും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തെ അവിടുത്തെ സ്നേഹത്താൽ, അങ്ങയോടും മനുഷ്യവംശത്തോടുള്ള സ്നേഹത്താൽ ഉജ്ജ്വലിപ്പിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. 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 ഈശോയുടെ അതിദാരുണമായ പീഡാ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണം. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെക്കുറിച്ച് പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. പരിശുദ്ധനായ ദൈവമേ, പരിശുദ്ധനായ ബലവാനെ, പരിശുദ്ധനായ അമർത്യനെ, ഞങ്ങളുടെ ലോകം മുഴുവന്റെ മേൽ കരുണയായിരിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണ കാണിക്കണമേ. ഞങ്ങൾ ഞങ്ങളുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ജീവപങ്കാളി മക്കളും പൂർവികരും അധികാരികളും സഹപ്രവർത്തകരും വഴി വന്നുപോയ സകല പാപങ്ങളും അപരാധങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ ശിക്ഷിക്കരുതേ. ഞങ്ങളുടെ കടങ്ങൾ ഇളച്ചു തരണമേ. ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിച്ച് അങ്ങേ അരൂപിയിലൂടെ നയിക്കണമേ. ആമേൻ. നമുക്ക് ഒരിക്കൽ കൂടി കർത്താവിന്റെ കരുണയാചിച്ച് നമ്മുടെ ഹൃദയത്തിൽ സന്നിഹിതനായ ദിവ്യകാരുണ്യനാഥനെ നമുക്ക് ആരാധിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരം ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന്റെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ നിയോഗങ്ങളെയും, ഇന്നേ ദിവസം വലിയ അപകടങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഇന്നേ ദിവസം നമ്മൾ പൂർത്തീകരിക്കേണ്ട ദൗത്യങ്ങൾ, ഇന്നേ ദിവസം മാരകമായ പാപത്തിന്റെ അവസ്ഥയിലൂടെ അധപതിക്കുന്നവർ, മരണത്തിലൂടെ കടന്നു പോകുന്നവർ, നിരാശയിൽ കഴിയുന്നവർ, തെറ്റിദ്ധരിക്കപ്പെടുന്നവർ, വെറുക്കപ്പെടുന്നവർ, വേദനിക്കപ്പെടുന്നവർ, എല്ലാവരും എടുത്ത് കരുണയ്ക്കായിട്ട് സമർപ്പിക്കുക. ഇന്നേ ദിവസം പുതുതായിട്ട് രൂപം കൊള്ളുന്ന എല്ലാ കുടുംബങ്ങളെയും ജന്മമെടുക്കുന്ന ഓരോ കുഞ്ഞുങ്ങളെയും നമുക്ക് കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസം മരണത്തിന് വിധേയപ്പെടുന്ന സകലരെയും കർത്താവിന്റെ കരുണയ്ക്കായിട്ട് സമർപ്പിക്കാം. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരുടെയും മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്ക് വേണ്ടി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു. നമ്മളിന്ന് ഈ ഒരു ശുശ്രൂഷ ഇവിടെ വെച്ച് ചെയ്യാൻ കാരണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അലാമൊക്കെ സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഉറങ്ങിപ്പോയി. അത്രമാത്രം ടയേർഡായിരുന്നു. ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ട് എനിക്ക് വേണ്ടി നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് ഓരോരുത്തർക്കും അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവസരമുണ്ട്. ഇനി ഓൺലൈനായിട്ടും അതിൽ പങ്കെടുക്കാനായിട്ട് സാധിക്കും. ലിങ്ക് ഇന്ന് ഉച്ചയോടുകൂടി നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ രാവിലെ തന്നെ പറ്റുന്ന പോലെ നേരത്തെ തന്നെ അത് ഷെയർ ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള ലിങ്ക്, നാളത്തേക്ക് വേണ്ടിയിട്ടുള്ള തിരുക്കർമ്മങ്ങളുടെ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്യുകയും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒത്തിരിയേറെ ആളുകൾ പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും അതുപോലെ തന്നെ തങ്ങളുടെ അധ്വാന ഫലവും ഒക്കെ കൊണ്ട് സാന്നിധ്യം കൊണ്ടും ഒക്കെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും പ്രത്യേകമായിട്ട് നന്ദിയോടെ ഓർമ്മിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കതിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കാനും സാധിക്കും. പ്രത്യേകമായിട്ട് നമുക്ക് ആ ഒരു തിരുക്കർമ്മം ഏറ്റവും അനുഗ്രഹവും അഭിഷേകമായി തീരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിച്ചൊരുങ്ങാം. Thank you.